ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ നിൽക്കുന്നത് സിംഗപ്പൂരിലെ ഈസ്റ്റ് കോസ്റ്റ് പാർക്ക് എന്ന ഒരു ബീച്ചിലാണ്. ഇവിടെ ഇവിടുത്തെ ഗവൺമെൻറ് ഒരുപാട് ബാർബിക്യൂ പിറ്റ്സ് ഇവിടുത്തെ ആ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നമുക്കത് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് നമുക്ക് അവരുള്ളവർക്കും പിന്നെ നമുക്ക് ആർക്ക് വേണമെങ്കിലും അത് ബുക്ക് ചെയ്ത് അവിടെ പോയി നമുക്ക് ബാർബിക്യൂ ചെയ്യാൻ പറ്റും. സോ ഞാനും എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള രംഗീതും അവൻ്റെ വൈഫും കുഞ്ഞും പിന്നെ വിനോദും ജോമോനും ഞങ്ങളങ്ങനെ ഇവിടെ ബാർബിക്യൂ ചെയ്യാൻ വന്നിട്ടുണ്ട്. സോ നമ്മൾ എങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്തത്, ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വഴി എങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്തതെന്നും പിന്നെ ഇവിടെ ബാർബിക്യൂ ചെയ്തതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. സോ ആ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് പ്ലേ സ്റ്റോറിലായാലും ആപ്പ് സ്റ്റോറിലായാലും ആക്സസ് എം സ്റ്റേഷൻ എന്നൊരു ആപ്ലിക്കേഷനാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ അതിൻ്റെ രജിസ്റ്റർ ചെയ്ത് ഒരു ചെറിയ പാസ്പോർട്ട് പാസ്കോഡൊക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്തതിന് ശേഷം ആ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്തെ ഇ സർവീസസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ അതിനകത്ത് ഗവൺമെൻറ് എന്ന വീണ്ടും ഒരു ഓപ്ഷനിലേക്ക് കയറി കഴിഞ്ഞാൽ National Park and A V S എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. Then then അതിനകത്ത് barbecue barbecue pit booking, camping permit അങ്ങനെ ഒരുപാട് കാണാൻ സാധിക്കും. നമ്മളതിനകത്ത് ബാർബിക്യൂ പിറ്റ് ബുക്കിംഗ് അടിച്ചു കൊടുത്ത് സ്ക്രോൾ ഡൗൺ ചെയ്ത് നേരെ താഴേക്ക് പോയി കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടാവും. അതെല്ലാം നമ്മൾ എഗ്രി ചെയ്തതിന് ശേഷം അടുത്തൊരു ഇൻ്റർഫേസിലേക്ക് പോകുന്നതാണ്. ആ ഇൻ്റർഫേസിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഒരുപാട് ലൊക്കേഷൻസ് കാണാൻ സാധിക്കും. അപ്പോൾ അതിനകത്ത് Changi Beach Park, East Coast Park, Jurong Lake Park, അതേപോലെ തന്നെ പാസിർ റിസ് പാർക്ക്, ഇതെല്ലാം ഇവിടെയുള്ള ഈ ഈസ്റ്റ് കോസ്റ്റ് പാർക്ക് പോലെ തന്നെയുള്ള ഒരുപാട് ബീച്ചുകളാണ്. സോ നമ്മൾ അതിനകത്ത് ഓരോ ഡേറ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം ഏത് പാർക്കാണെന്ന് നമ്മൾ താഴെ ഓൾറെഡി വന്നിട്ടുണ്ടാവും. അത് അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ നമുക്ക് ഓരോ പിറ്റിനും ഓരോ നമ്പറുകളുണ്ട്. സോ അതിനകത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ഏതൊക്കെ ബുക്കഡ് ആയിട്ടുണ്ട്, ഏതൊക്കെ ബുക്കായിട്ടില്ല. സോ ബുക്ക് നമുക്ക് വേണ്ടത് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം സ്ക്രോൾ ഡൗൺ ചെയ്ത് താഴെ പോയി അതിനകത്ത് ക്യാപ്ചയൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തൊരു ഇൻ്റർഫേസിലേക്ക് പോകുന്നതാണ്. സോ അങ്ങനെ ആ ഒരു ഇൻ്റർഫേസിലേക്ക് പോയി കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സിംഗ് പാസ് പ്രൊഫൈലിൽ നമ്മൾ റിട്രീവ് ചെയ്യാനുള്ളതാണ്. ഇവിടെ സിംഗപ്പൂർ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, അവർക്ക് സിംഗ് പാസ് പ്രൊഫൈൽ ഉണ്ടാവും. സോ സിംഗ് പാസ് പ്രൊഫൈൽ വെച്ച് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം റിട്രീവ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് ഇവരുടെ വീണ്ടും ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസിലേക്കാണ്. അവിടെ നമ്മൾ എഗ്രി ചെയ്ത് അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണൽ പർട്ടിക്കുലേഴ്സ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. സോ എല്ലാം ചെക്ക് ചെയ്ത് ചെയ്ത് വീണ്ടും അടുത്ത ഒരു കണ്ടിന്യൂ അടിച്ചു കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പേയ്മെൻറ്റ് ഓപ്ഷനാണ്. സോ നമുക്ക് തന്നിരിക്കുന്ന ഡേറ്റ്, നമ്മുടെ ബാർബിക്യൂ പിറ്റ് നമ്പർ, ഈ ഏരിയ എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പേയ്മെൻറ്റ് ഓപ്ഷനാണ്. അതിന് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഓപ്ഷനിൽ പേ എന്നൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. നമ്മുടെ കാർഡ് വഴിയാണെങ്കിലും പേയ്മെൻറ്റ് ചെയ്യുന്നത്. അവിടെ കാർഡ് വഴിയാണ് പേ ചെയ്തത്. So pay once payment done ആയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മെയിലിലേക്ക് ഒരു കൺഫർമേഷൻ മെയിൽ വരുന്നതാണ്. അതിനകത്ത് നമ്മൾ ഡേറ്റും കാര്യങ്ങളൊക്കെ വീണ്ടും കൺഫേം ചെയ്യുക. അതേപോലെ തന്നെ നമുക്കൊരു റെസിപ്റ്റും വരുന്നതാണ്. ഒരു ബാർബിക്യൂ പിറ്റ് സിംഗിളിന് പതിനാറ് ഡോളറാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. നാട്ടിലത്തെ ഏകദേശം ആയിരം രൂപയുടെ അടുത്താണ് വരുന്നത്.
അതേപോലെ നമ്മൾ ബാർബിക്യൂ ചെയ്യാൻ പോകുന്നതിന് തലേ ദിവസം നമുക്കൊരു മെയിൽ വരുന്നതാണ്. അതിനകത്താണ് നമുക്ക് ബാർബിക്യൂ പിറ്റ് പെർമിറ്റ് വരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഫോണിൽ വെക്കേണ്ടതാണ്. എനിക്ക് ആരെങ്കിലും ചെക്കിങ്ങിനെ വരാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്. സോ ഇതാണ് ആ ഒരു പെർമിറ്റ് എന്ന് പറയുന്നത്, ഒഫീഷ്യൽ ബുക്കിംഗ് പെർമിറ്റ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്ന് പറഞ്ഞിട്ട് വേറൊരു പി ഡി എഫ് ഫയൽ കൂടി വരുന്നതാണ്. അതും നമ്മൾ തീർച്ചയായിട്ടും വായിച്ച് നോക്കേണ്ടതാണ്. ഒരുപാട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്. സിംഗപ്പൂർ ഭയങ്കര സ്ട്രിക്റ്റാണ് ഈ ക്ലീനിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പാലിക്കേണ്ടതാണ്, അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഫൈൻ അവർ തരും. അപ്പോൾ നമ്മളങ്ങനെ ബാർബിക്യൂവിന് വേണ്ടിയിട്ട് ഈസ്റ്റ് കോസ്റ്റ് പാർക്കിലേക്ക് ടാക്സിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതിനു മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം ഈസ്റ്റ് കോസ്റ്റ് പാർക്കിൽ ബാർബിക്യൂ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സിംഗപ്പൂരിയൻസ് ആയാലും അല്ലെങ്കിൽ ഇവിടെ ജോലിക്ക് വന്നിട്ടുള്ളവരായാലും അവരുടെ വീക്കെൻഡ്സ് ഒക്കെ മാക്സിമം അവർ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഈ ഒരു ഇ സി പി എന്ന് പറയുന്ന ഈസ്റ്റ് കോസ്റ്റ് പാർക്കിൽ വന്നിട്ടാണ്. സോ അത്യാവശ്യം വീക്കെൻഡ്സിലൊക്കെ നല്ല തിരക്കായിരിക്കും. നമ്മൾ നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്താലാണ് നമുക്കൊരു പിറ്റെങ്കിലും കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ എന്തെങ്കിലും ഹോളിഡേയ്സ് ഒക്കെ വരാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ബുക്കിംഗ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ഈസ്റ്റ് കോസ്റ്റ് പാർക്കിൽ നമ്മുടെ ബാർബിക്യൂ പിറ്റിൽ എത്തിയിരിക്കുകയാണ്. നമ്മളങ്ങനെ വരുന്നതിന് മുമ്പായിട്ട് കുറച്ച് മഴയൊക്കെ പെയ്തുകൊണ്ട് നമ്മുടെ പിറ്റ് കുറച്ച് വെറ്റായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. എങ്കിലും നമ്മുടെ കൂട്ടത്തിൽ വന്ന വിനോദും ജോമോനൊക്കെ വളരെ കാര്യമായിട്ട് നമ്മുടെ ചാർക്കോള് കത്തിച്ചെടുത്തു. നമ്മൾ ഇന്ന് ഇവിടെ ചിക്കനും അതേപോലെ തന്നെ ഫിഷുമാണ് നമ്മൾ ഓൾറെഡി നേരത്തെ പ്രിപ്പയർ ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സുഹൃത്തായ രംഗീതിൻ്റെ വൈഫ് അപർണയാണ് ചിക്കൻ്റെയും ഫിഷിൻ്റെയൊക്കെ മസാലയൊക്കെ കൃത്യമായിട്ട് മാരിനേറ്റ് ചെയ്ത് അടിപൊളിയായിരുന്നു. സോ അങ്ങനെ നമ്മൾ കത്ത് പിടിപ്പിച്ച് ഈ ഒരു ഫുൾ ബാർബിക്യൂവിന് വേണ്ടിയിട്ട് പിറകിൽ നിന്ന് ഈ ഒരു എന്താ പറയുക കനലിൻ്റെ കാര്യങ്ങൾ ഫുള്ള് നോക്കിയത് ഇതാ ഈ കറുത്ത ടീഷർട്ട് ഇട്ട വിനോദാണ്. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ബാർബിക്യൂ ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. ചിക്കൻ്റെയും ഫിഷിൻ്റെയും കൂട്ടത്തിൽ നമ്മൾ കുറച്ച് വെജിറ്റബിൾസും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. മസാല ഒന്നും പറയേണ്ട ആവശ്യമില്ല, ഒരു അടിപൊളി വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരുന്നു. സോ അതിനിടയ്ക്കാണ് നമ്മുടെ കൂട്ടുകാരൻ ജോമോൻ വന്നത്, എൻ്റെയും കുറച്ച് വിഷ്വൽസ് എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ജോമോൻ എത്തിയത്. അപ്പോൾ അങ്ങനെ ബട്ടർ തേച്ച് കൊടുക്കുന്നത് നമ്മുടെ കോട്ടയംകാരൻ ജോമോനാണ്. ഈ ഒരു ഇ സി പി പാർക്കിൽ നമ്മുടെ കയ്യിൽ ടെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എടുത്ത അതേ ബാർബിക്യൂ പെർമിറ്റ് എടുത്ത പോലെ തന്നെ ക്യാമ്പിംഗ് പെർമിറ്റ് എന്ന് പറഞ്ഞ പെർമിറ്റ് ഉണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ടെൻറ്റ് അടിച്ച് ഒരു ദിവസം ക്യാമ്പ് ചെയ്യണമെങ്കിൽ ക്യാമ്പ് ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് ഇവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമ്മുടെ ബാർബിക്യൂ അങ്ങനെ അവസാനത്തെ പോർഷൻസും നമ്മൾ ഓൾറെഡി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ സിംഗപ്പൂരിലെ ഗവൺമെൻറ് വളരെ സ്ട്രിക്റ്റാണ് ഇവിടുത്തെ ക്ലീനിങ്ങിൻ്റെ കാര്യത്തിലെല്ലാം. അപ്പോൾ അതുകൊണ്ട് വരുന്നവർ തീർച്ചയായിട്ടും ക്ലീനിങ് ഇവിടുത്തെ വേസ്റ്റൊന്നും കറക്റ്റായിട്ട് ഇവിടുത്തെ ബിന്നിലാണ് നമ്മൾ ഇടേണ്ടത്. വേറെ എവിടെയെങ്കിലും കിട്ടുന്നത് പോയി കഴിഞ്ഞാൽ ആരാണ് ബുക്ക് ചെയ്തത് അവന് കറക്റ്റായിട്ട് ഫൈൻ വരും, ഒരു അല്ല അതിൽ സംശയമില്ല. സോ നമ്മൾ എന്തായാലും ഇപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലും നമ്മൾ എല്ലാം കഴിഞ്ഞ ശേഷം കറക്റ്റ് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് പോയത്.
സോ ഈസ്റ്റ് കോസ്റ്റ് പാർക്കിലെ ഒരു കുഞ്ഞ് ബാർബിക്യൂവിൻ്റെ ഒരു കൊച്ചു ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുകയാണ്. ഒരുപാട് പേർക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമായിരിക്കാം, എങ്കിലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഫോക്കസ് ചെയ്തത്. സോ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്.